الحمد لله رب العالمين. اللهم لك الحمد كما يليق بجلال وجهك وعظيم سلطانك، ولك الحمد بالإسلام، ولك الحمد بالإيمان، ولك الحمد بالقرآن، ولك الحمد كما خلقتنا وكفيتنا وآويتنا ومن كل خير ربنا آتيتنا. اللهم لك الحمد كله حمدا كثيرا طيبا مباركا فيه كما تحب ربنا ويرضى. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله صلى الله عليه وعلى آله وصحبه أجمعين. أما بعد، إخواني في الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. فأما من طغى وآثر الحياة الدنيا فإن الجحيم هي المأوى. وأما من خاف مقام ربه ونهى النفس عن الهوى فإن الجنة هي المأوى. വിശ്വാസിനി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ മസ്തതാഅ്തും. മഹാനായ സഹാബി അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ പറയുന്നൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, ഇമാം ത്വബ്റാനി റിപ്പോർട്ട് ചെയ്തത്. ഖാല, അദ്ദേഹം പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ തിരുമേനി അരുളി, സലാസുൻ മുഹ്ലികാത്തുൻ വസലാത്തുൻ മുൻജിയാത്തുൻ വസലാത്തുൻ കഫാറാത്തുൻ വസലാത്തുൻ ദറജാത്തുൻ. മൂന്ന് കാര്യങ്ങൾ നശീകരണ കാര്യങ്ങളാണ്, മനുഷ്യനെ നശിപ്പിക്കുന്ന നാശകാരികളായ മൂന്ന് കാര്യങ്ങൾ, മനുഷ്യന് രക്ഷ നൽകുന്ന മൂന്ന് കാര്യങ്ങൾ, മനുഷ്യന് പ്രായശ്ചിത്തമായി കഫാറത്തായി നൽകുന്ന മൂന്ന് കാര്യങ്ങൾ, നൽകാൻ പറ്റുന്ന മൂന്ന് കാര്യങ്ങൾ, മനുഷ്യന്റെ ഇഹത്തിലെയും പരത്തിലെയും പദവികൾ ദറജകൾ ഉയർത്തുന്ന മൂന്ന് കാര്യങ്ങൾ.
എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഅമ്മൽ മുഹ്ലികാത്ത്, നാശകാരികളായ ആ കാര്യങ്ങൾ എന്ന് പറയുന്നത് ഷഹ്ഹുൻ മുതാ, ഒന്ന് പിശുക്കാണ്, വഹവൻ മുത്തബ, തന്നിഷ്ടം, മൂന്നാമത്തത് തന്നെ പൊക്കൽ, വഅമ്മൽ മുൻജിയാത്ത്, എന്നാൽ മനുഷ്യന് രക്ഷ നൽകുന്ന മൂന്ന് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഫൽ അദ്ലു ഫിൽ ഗളബി വരിള, ദേഷ്യത്തിൻ്റെയും തൃപ്തിയുടെയും അവസ്ഥയിൽ നീതി പാലിക്കുക. അതേപോലെ ദാരിദ്ര്യത്തിൻ്റെയും ഗിനയുടെയും ഫക്റിൻ്റെയും അവസരത്തിൽ മിതത്വം പാലിക്കുക. വഹശ്യത്തുല്ലാഹ് ഫിസ്സിർരി വൽ അലാനിയ, രഹസ്യമായും പരസ്യമായും അള്ളാഹുവിനെ ഭയപ്പെടുക എന്നുള്ളത്. സഹോദരന്മാരെ, ഈ ഹദീസ് ഇങ്ങനെ സുദീർഘമായി പോകുന്നുണ്ട്. അതിൽ നമ്മുടെ വിഷയം നമ്മളൊക്കെ തന്നിഷ്ടത്തെ പിൻപറ്റുന്നവരാണ് പലരും. നമ്മുടെ ജീവിതത്തിലൊക്കെ ഏതേത് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നമുക്കൊക്കെ ആഗ്രഹവും കൊതിയും നമ്മുടെ മനസ്സെന്തിച്ഛിക്കുന്നുവോ ആ ഇച്ഛിക്കുന്ന കാര്യങ്ങളെ പിന്തുടരാനാണ് ഞാനും നിങ്ങളുമൊക്കെ താല്പര്യപ്പെടുന്നത്. മനുഷ്യന്റെ ജന്മവാസനയും അങ്ങനെയാണ്. പക്ഷേ ഇതുകൊണ്ടാണ്, ഇതൊരു വലിയ രോഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഈ രോഗം ഉണ്ടായിരുന്നെങ്കിലും ആദ്യം നാം ജീവിക്കുന്ന ഈ കാലഘട്ടം അതിൻ്റെ തീപ്പൊരികൾ ഇന്ന് പടർന്നു പിടിക്കുകയാണ്. ആ രോഗം പിടിച്ചാ കിട്ടാത്ത രൂപത്തിൽ അത് പന്തലിച്ച് വ്യാപകമായിരിക്കുകയാണ് ആ രോഗം എന്നുള്ളത്. ഈ രോഗം പിടിപെട്ട ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കാര്യത്തിലാണോ ഏതൊരു മേഖലയിലാണോ മനുഷ്യൻ പ്രവർത്തിക്കുന്നത് ആ മേഖല മുഴുവൻ തകരാറാക്കാൻ സാധിക്കുന്ന കാര്യമാണ് അവൻ്റെ തന്നിഷ്ടത്തെ പിൻപറ്റുക, ഇത്തിബാഉൽ ഹവ എന്ന് പറയുന്നത്. നോക്കൂ സഹോദരന്മാരെ, ഈ ഒരു രോഗം ഇത്തിബാഉൽ ഹവ എന്ന കാര്യം മനുഷ്യൻ ഇടപഴകുന്ന കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ അവൻ്റെ ജീവിതം മുഴുക്കെ അവതാളത്തിലാവും. ഉദാഹരണമായി ഒരു പണ്ഡിതനായ മനുഷ്യൻ, ആ പണ്ഡിതനായ മനുഷ്യനാണ്, ആലിമായ മനുഷ്യനാണ് ഈ ഹവ പിടിപെടുന്നതെങ്കിൽ അവൻ അവൻ്റെ പിന്നെ മതകാര്യങ്ങളിൽ നിന്ന് അകന്നു പോവാൻ അത് കാരണമാകും. അതുകൊണ്ടാണല്ലോ സഹോദരന്മാരെ, ഏത് മതത്തിലാവട്ടെ ആ മതം കൽപ്പിച്ചിട്ടില്ലാത്ത പല കാര്യങ്ങളും ചെയ്യാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത് ഇന്ന് കാണുന്ന സമാധി, അതേപോലെ കൊലപാതകങ്ങൾ, ഈ രൂപത്തിലുള്ള ഒരുപാട് കാര്യങ്ങളാണെന്ന് നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയി. യഥാർത്ഥത്തിൽ ആ മതങ്ങൾ കൽപ്പിച്ചതിൽ നിന്ന് വിട്ടുനിന്ന് അവൻ്റെ ദേഹേച്ഛയെ, അവൻ്റെ തന്നിഷ്ടത്തെ പിൻപറ്റുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കുന്നത്. മനുഷ്യൻ നിയമം പാലിക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉടലെടുക്കുകയില്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് പണ്ഡിതനത് പിടികൂടുമ്പോൾ ആ മതകാര്യത്തിൽ നിന്ന്, അവൻ പാലിക്കേണ്ട മതകാര്യത്തിൽ നിന്ന്, അവൻ പറയേണ്ട മതകാര്യത്തിൽ നിന്ന് അവനെ അകറ്റി നിർത്തുകയും അങ്ങനെ അവിടെ കുഴപ്പമുണ്ടാകുകയും ചെയ്യും. ഇനി ഇൽമിലാണ് അത് വന്നതെങ്കിലോ അവിടെ ബിദ്അത്തുകൾ കടന്നുകൂടും. ഒരു ആരാധന ചെയ്യുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഹവ പിടികൂടുമ്പോൾ, ആ ഹവയെ അവൻ പിൻപറ്റുമ്പോൾ അവൻ ശിർക്കിലേക്കും ബിദ്അത്തിലേക്കും ലോകമാന്യത്തിലേക്കും ഒക്കെ കടന്നു പോകാൻ സാധ്യതയുണ്ട്. ഇനിയോ സാമൂഹികമായ ജീവിതത്തിൽ ഹവ പിടികൂടുമ്പോൾ മറ്റവന്റെ അപരന്റെ അഭിമാനത്തെ ക്ഷതം വരുത്താനും അവനെ ആക്രമിക്കാനും അവനോട് ക്രോധം കാണിക്കാനുമൊക്കെ അവനെ പ്രേരിപ്പിക്കുന്നതാണ്. അതേപോലെ ശത്രുതയും തർക്കത്തിലും ഒക്കെ ഇനിയൊരു ഭരണകർത്താവാണ്, ആ ഭരണകർത്താവിനെയാണ് ഇത് പിടികൂടുന്നെങ്കിൽ അതും പിന്നെ അവൻ്റെ ആ ഭരണകാര്യങ്ങളിൽ ആ പ്രജകളോടുള്ള പെരുമാറ്റത്തിൽ അക്രമവും അനീതിയുമൊക്കെ ചെയ്യാൻ അവനെ പ്രേരിപ്പിക്കും. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ വളരെ വലിയ താക്കീതോടു കൂടി ഈ കാര്യം നമ്മോട് പറയുന്നത് കാണാം. ഒരുപാട് ആയത്തുകളിൽ ഹവയെ പിൻപറ്റരുത് എന്ന് പറയുന്നത് കാണാൻ സാധിക്കും. മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ ഖലീഫയാക്കി അദ്ദേഹത്തിന്റെ ഭരണം ഹുക്കുമൊക്കെ നൽകിക്കൊണ്ട് അള്ളാഹു തആല ദാവൂദ് നബിയോട് കൽപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. യാ ദാവൂദ് ഇന്നാ ജഅൽനാക ഖലീഫ, നാം നിന്നെ ഖലീഫയാക്കിയിരിക്കുകയാണ്. എന്നിട്ടോ അദ്ദേഹത്തോട് പറയുന്നത് ഫഹ്കും ബൈനന്നാസ് ബിൽ ഹഖ്, മുറപ്രകാരം നീതിയുക്തമായ രൂപത്തിൽ ജനങ്ങൾക്കിടയിൽ നീ ഹുക്മ നടത്തണം എന്ന് ആ പ്രവാചകനായ ദാവൂദ് നബിയോടും അള്ളാഹു തആല പറയുന്നുണ്ട്. എന്നിട്ട് പറയണോക്കി, വലാ തത്തബിൽ ഹവ, തന്നിഷ്ടത്തെ നീ പിന്തുടരരുത്. ഫയുദില്ലക അൻ സബീലില്ലാ, തന്നിഷ്ടത്തെ പിന്തുടർന്നാൽ അത് പിന്നെ യഥാർത്ഥ മാർഗത്തിൽ നിന്ന് നിന്നെ വഴിപിഴപ്പിക്കും എന്നുള്ളതാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നത് കാണാം, വിശുദ്ധ ഖുർആനിൽ ഹവയെപ്പറ്റി പ്രതിപാദിച്ചിടത്തൊക്കെ ആ ഹവയെ ആക്ഷേപിച്ചുകൊണ്ട് ദമ്മ് ചെയ്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിപാദിച്ചിട്ടുള്ളത്. വലാ തത്തബിയുൽ ഹവ അൻ തഅദിലു, നീതി പാലിക്കാത്ത രൂപത്തിൽ നിങ്ങൾ ഹവയെ പിൻപറ്റരുത്. വഇൻ തൽഹു, ഇനി നിങ്ങൾ വളച്ചൊടിക്കുന്ന പക്ഷം, ഔ തുഅരിദു, അല്ലെങ്കിൽ അവഗണിക്കുന്ന പക്ഷം, ഫഇന്നല്ലാഹ ബിമാ തഅമലൂന ഖബീർ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി അല്ലാഹു സുബ്ഹാനഹു വ തആല സൂക്ഷ്മമായി അറിയുന്നവനാണ്. സഹോദരന്മാരെ, ഇത്രമാത്രം താക്കീതിന്റെ സ്വരത്തിൽ ഈ ഒരു കാര്യത്തെപ്പറ്റി വിശുദ്ധ ഖുർആൻ പറയാനുള്ള കാര്യം എന്താ? മനുഷ്യന്റെ ആ ബുദ്ധി, അള്ളാഹു നൽകിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹമായ മനുഷ്യന്റെ ബുദ്ധി, അഖൽ എന്ന് പറയുന്ന അനുഗ്രഹം, ആ അനുഗ്രഹത്തിന് ഒരു പ്രകാശമുണ്ട്. ആ പ്രകാശം കെടുത്തിക്കളയുന്നത് ഈ ഹവയാണ്. മനുഷ്യന്റെ ഉൾക്കാഴ്ച എന്ന് പറയുന്ന അനുഗ്രഹം, ആ ഉൾക്കാഴ്ചയെ കെടുത്തിക്കളയുന്നത് ഈ ഹവയാണ്. മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചപ്പോൾ തന്നെ യഥാർത്ഥ ആ ഫിത്രത്തിൽ സത്യത്തിന്റെ പാന്താവിലാണ്, തൗഹീദിന്റെ പാന്താവിലാണ് അവനെ കൂട്ടിഘടിപ്പിച്ചിട്ടുള്ളത്. ആ സത്യത്തിന്റെ പാന്താവിൽ നിന്ന് വഴിമാറി തെന്നിമാറി പോവാൻ ഈ ഹവ അവനെ പ്രേരിപ്പിക്കും. സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് മനുഷ്യരെ പിഴപ്പിച്ചതൊക്കെ ഈ ഹവയാണെന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, ഒരാളുടെ അഭിപ്രായം അത് ഹവ മൂലമാണെങ്കിൽ ആ നാട്ടിൽ അവിടെ അരാജകത്വമുണ്ടാകും എന്ന് അദ്ദേഹം പറയുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, ഏതൊരു നല്ല കാര്യങ്ങളുണ്ടോ ആ നല്ല കാര്യങ്ങളൊക്കെ നികൃഷ്ടമായി കാണിക്കാൻ ഈ ഹവയെ പിൻപറ്റിയ ആളുകൾക്ക് സാധിക്കും. അതേപോലെ നല്ലതിനെ ചീത്തയായി കാണിക്കാനും പ്രതിഫലിപ്പിക്കാനും ഒക്കെ പിന്നീട് ഏതൊരു മനുഷ്യന്റെ ഉത്ബോധനം അവന് കേട്ടാലും അവൻ എങ്ങനെ ചിന്തിച്ചാലും അവനോട് വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ സുന്നത്തും പ്രമാണങ്ങളുമൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് നിങ്ങൾ പറഞ്ഞാലും ആ ഹവയിൽ നിന്ന് അവൻ തെന്നിമാറാൻ, അതിൽ നിന്ന് പിന്നോട്ടടിക്കാൻ അവന് സാധ്യമല്ല. ആ രൂപത്തിൽ അവ അവന്റെ മനസ്സിനെ അതിജയിക്കും എന്നതാണ് വിശുദ്ധ ഖുർആനിന്റെ പാഠങ്ങളിൽ നിന്ന് നമുക്ക് പഠിക്കാൻ. അതുകൊണ്ടാണ് അഹ്ലി കിതാബുകാർക്ക് സംഭവിച്ചിട്ടുള്ളതും ഈ കാര്യമാണ്. യാ അഹ്ലൽ കിതാബ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ജൂത ക്രിസ്തീയ വിഭാഗത്തെ അഭിസംബോധനം ചെയ്തുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ പറയുന്നത് കാണാം, ലാ തഗ്ലൂ ഫീ ദീനിക്കും ഗൈറൽ ഹഖ്, സത്യത്തിനെതിരായി ദീനിന്റെ കാര്യത്തിൽ നിങ്ങൾ അമിതത്വം കാണിക്കരുത്, ഗുലുവ് കാണിക്കരുത് എന്ന് പറയുന്നത് കാണാം. പിന്നെ വലാ തത്തബിയു അഹ്വാ ഖൗമിൻ, ഒരു ജനവിഭാഗത്തിന്റെ തന്നിഷ്ടങ്ങളെ നിങ്ങൾ പിന്തുടരുകയും ചെയ്യരുത്. അപ്പോൾ അമിതത്വം, കൊലുവ്, തീവ്രവാദം പോലുള്ള ആ കാര്യങ്ങളൊക്കെ ഉടലെടുക്കാനുള്ള കാരണം വിശുദ്ധ ഖുർആൻ പറയുന്നത് മനുഷ്യന്റെ തന്നിഷ്ടങ്ങളെ, ഇച്ഛകളെ, അവയെ പിൻപറ്റുന്നത് കൊണ്ടാണ് എന്നതാണ്. ഖദ് ളല്ലൂ മിൻ ഖബ്ൽ, മുമ്പ് തന്നെ ആ വിഭാഗം വഴിപിഴച്ചു പോയിട്ടുണ്ട്. വഅളല്ലൂ കസീറ, ധാരാളം ആളുകളെ വഴിപിഴപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വളല്ലു അൻ സവാഇ സബീൽ, യഥാർത്ഥ പാന്താവിൽ നിന്ന് ഹവയെ പിൻപറ്റിയാൽ ആ മനുഷ്യന് അവൻ വഴിപിഴച്ചു പോവാൻ അത് കാരണമാകും എന്ന് വിശുദ്ധ ഖുർആൻ ധാരാളം ഇടങ്ങളിൽ പറയുന്നത് കാണാം. വഇന്ന കസീറൻ ധാരാളം ആളുകൾ ലയുളില്ലൂന ബിഅഹ്വാഇഹിം, അവരുടെ ഹവ മൂലം, അവരുടെ തന്നിഷ്ടങ്ങളെ പിൻപറ്റുന്നത് മൂലം ആളുകൾ ഇങ്ങനെ വഴിപിഴപ്പിച്ച് കൊണ്ടിരിക്കുകയാണ്. ഇന്നും വിശുദ്ധ ഖുർആൻ അവതരിക്കുന്ന കാലഘട്ടത്തിൽ മാത്രമല്ല, ഏത് കാലഘട്ടത്തും മനുഷ്യനെ വഴിപിഴപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ഹവയെ പിൻപറ്റലാണെന്ന്. കാരണം ബിഗൈരി ഇൽമിൻ, അറിവുണ്ടാവില്ല, യഥാർത്ഥ അറിവുണ്ടാവില്ല. ഇന്ന റബ്ബക ഹുവ അഅലമു ബിൽ മുഅ്തദീൻ, ആരാണ് അതിക്രമി എന്ന് ഏറ്റവും നന്നായി അറിയുന്നവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, ഏതൊരു കാര്യമുണ്ടാകുമ്പോഴും നാം നമ്മുടെ ദീൻ എന്താണോ നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത് ആ കാര്യം നാം പിൻപറ്റണം. അതല്ല എങ്കിൽ നമ്മുടെ തന്നിഷ്ടത്തെ, നമ്മുടെ മനസ്സ് ഇച്ഛിക്കുന്നതിനെയാണ് നാം പിൻപറ്റുന്നെങ്കിൽ അവിടെ നമ്മെ തന്നെ നശിപ്പിക്കാനത് കാരണമാകും. അതാണ് മൂന്ന് നാശകാരികളായ കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം എടുത്തു പറയാനുള്ള കാരണം. ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, ഈ കാലഘട്ടത്ത് പ്രവാചകന്റെ ഹദീസ് ഇങ്ങനെയാണ് എന്ന് പറയുമ്പോഴും ആ പ്രവാചകന്റെ ഹദീസ് അതൊക്കെ കുപ്പത്തൊട്ടിക്കിടേണ്ടതാണ് എന്ന് പറയാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത് എന്താ? യഥാർത്ഥത്തിൽ ഈ അവയെ പിൻപറ്റ ഇവിടെയൊക്കെയുള്ള മാരകമായ രോഗം, ആ ഗുരുതരമായ രോഗം എന്ന് പറയുന്നത് ഈ ഹവയെ പിൻപറ്റലാണ്. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോൾ എന്താണ് പ്രമാണം പറയുന്നത്, വിശുദ്ധ ഖുർആൻ എന്നോടെന്താണ് കൽപ്പിക്കുന്നത്, പ്രവാചകന്റെ സുന്നത്ത് എന്നോടെന്താണ് കൽപ്പിക്കുന്നത്, അത് നോക്കി വേണ്ടിയിട്ടാണ് നാം ഓരോ കാര്യം തീരുമാനിക്കേണ്ടത്. അതിനെ അനുധാവനം ചെയ്തുകൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കേണ്ടത്. അത്തരം മുത്തഖിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഉസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളനുസരിച്ച് ജീവിക്കണമെന്ന് ഒന്നുകൂടി വസിയത്ത് ചെയ്യുക. അള്ള നൽകിയതല്ലേ ഹവ. അപ്പോ ആ ഹവയിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും മാർഗം അള്ളാഹു തആല നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആനുമായി നാം ഇങ്ങനെ ഇടപഴകുക, പ്രവാചകന്റെ സുന്നത്തുമായി നാം ഇടപഴകുക. എന്താ തെളിവ്? യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഖദ് ജാഅത്കും മൗഇളത്തും മിർ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള സതുപദേശം ഇതാ നിങ്ങൾക്ക് വന്നെത്തിയിരിക്കുന്നു. വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ, നിങ്ങളുടെ മനസ്സിനുള്ളതിലുള്ള രോഗങ്ങൾക്കൊക്കെ ശമനമാണത്. വഹുദൻ വറഹ്മ, ലിൽ മുഅ്മിനീൻ, അത് സന്മാർഗമാണ്, സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് കാരുണ്യവും സദ്ബുദ്ധയുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ നമ്മെ. അതുകൊണ്ട് സഹോദരന്മാരെ, ആ വിശുദ്ധ ഖുർആൻ പിൻപറ്റുക എന്നുള്ളതാണ് നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കാരണം. രണ്ടാമത്തൊന്ന്, നാം ഏത് അവസ്ഥയിൽ നിൽക്കുമ്പോഴും അള്ളാഹു കാണുന്നുണ്ട്, അള്ളാഹു എന്നെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന ബോധം ഒരു മനുഷ്യന് ഉണ്ടാവണം എന്നുള്ളതാണ്. മഹാനായ കവി പറയുന്ന പോലെ, ഇദാ മാ ഖലൗത ഫീ റീബത്തിൻ ഫീ ദുൽമ വന്നഫ്സു ദാഇയത്തുൻ ഇലാ തുഗ്യാനി ഫസ്തഹി മിൻ നദ്രിൽ ഇലാഹി വകുല്ലഹ ഇന്നല്ലദീ ഖലഖൽ ളലാമ യറാനി എന്നുള്ളതാണ്. നാം ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ആ രാത്രിയുടെ ഇരുട്ടിൽ ഒഴിഞ്ഞിരിക്കുകയാണെങ്കിൽ മനുഷ്യന്റെ മനസ്സ് എന്ന് പറയുന്നത് അതിക്രമം, അനീതി ചെയ്യാൻ ഇങ്ങനെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കും. ആ സമയത്ത് നമുക്ക് ബോധം വരണം, അള്ളാഹു എന്നെ നിരീക്ഷിക്കുന്നുണ്ട്, ആ ഇരുട്ടിനെ സൃഷ്ടിച്ച, ഈ ഇരുട്ടിനെ സൃഷ്ടിച്ച അള്ളാഹു എന്നെ കാണുന്നുണ്ട് എന്ന ബോധമായിരിക്കണം നമുക്കുണ്ടാവുക. അതുകൊണ്ട് നാം സദാസമയം ഈ ദേഹേച്ഛകളോടും ഹവയോടും നാം പോരാടിക്കൊണ്ടിരിക്കുക എന്നതാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമായി. പ്രവാചകന്റെ സുന്നത്തും നമ്മെ പഠിപ്പിച്ച രീതിയിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് അറിയാതെ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു മാഫാക്കി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണമടഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ ജഅൽ ഹാദൽ ബലദ ആമിനൻ മുത്മഇന്ന സഹാഹൻ റഹാഹൻ വസായിറ ബിലാദിൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ വഫിഖ അമീറനാ വവലിയ അഹ്ദിഹി ലിഹുദാക് വജ്അൽ അമലഹുമാ ഫി റിളാക് വർസുഖുഹും അൽ ബിതാന الصالحة الناصحة التي تدلهم على الخير وتعينهم عليه. اللهم اغفر لنا ولوالدينا كما ربونا صغارا. اللهم ارزقنا برهم أحياء وأمواتا. اللهم لا تدع لنا ذنبا إلا غفرته، ولا هما إلا فرجته، ولا مريضا إلا شفيته، ولا مبتلا إلا عافيته، ولا محروما من الأولاد إلا وهبته. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما.